YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, യുവ എഴുത്തുകാരി ടി ഐശ്വര്യയുടെ കവിതകളും വിശേഷങ്ങളും കഴിഞ്ഞ ഭാഗങ്ങളിലായി യുവവാണിയിൽ കേട്ട് കാണുമല്ലോ. ആ പരിപാടിയുടെ അവസാന ഭാഗമാണിന്ന്. ഐശ്വര്യ എഴുതിയ ഒരു കവിതയോടെ ഇന്ന് നമുക്ക് തുടങ്ങാം. എല്ലാ ശ്രോതാക്കൾക്കും യുവവാണിയിലേക്ക് സ്വാഗതം.
അടുത്ത കവിത മുല മുറിച്ചവൾ എന്ന കവിതയാണ്. ഇതിന് കുറച്ച് നല്ല വിമർശനങ്ങളും മോശം വിമർശനങ്ങളും കിട്ടി. മോശം വിമർശനം കിട്ടിയത് ഇതിന്റെ പേര് കാരണമോ, ഇത് വായിച്ചിട്ടില്ലാത്തവരായിരിക്കും അങ്ങനെ പറഞ്ഞത്. ഒരാൾ പറഞ്ഞു മുല മുറിച്ചവളെന്ന് പേര് മാറ്റി മല മറിച്ചവളാക്കിക്കൂടെ എന്ന്. സത്യത്തിൽ ഇതിന്റെ കവിത എഴുതാൻ കാരണം സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒന്നാണ് സ്തനാർബുദം. അതിനെ അടിസ്ഥാനമാക്കി എഴുതിയ ഒരു കവിതയാണ്. ചിലർ പറഞ്ഞു ഈ കവിത അവർ വായിച്ചിട്ട് അവർക്കൊന്നും മനസ്സിലായില്ല എന്നുള്ളത്. എനിക്കത് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നറിയില്ല. പിന്നെ ഈ പേരിനെയും കുറെ വിമർശനങ്ങളൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത് എഴുതാനൊരു കാരണമുണ്ട്. ഞാൻ കുട്ടിയായിരുന്ന സമയത്ത് എൻ്റെ പരിചയത്തിലുള്ള ഒരു പതിനഞ്ചോ പതിനേഴോ വയസ്സുള്ള ഒരു ചേച്ചി, ഞാനുമായിട്ട് മൂന്നാല് വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അവർക്ക് ചെറിയ പ്രായത്തിൽ അവർ തന്നെ അത് ഒരു ചെറിയൊരു തടിപ്പ് പോലെ വന്ന് അവരത് കണ്ടുപിടിച്ചു. പക്ഷെ അത് ചികിത്സിച്ച് ചികിത്സിച്ച് കീമോ ചെയ്യുകയും അവരുടെ രൂപം തന്നെ മാറി അവസാനം മരണപ്പെടുക ചെയ്തത്. അതിനുശേഷം അവരുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഉണ്ടായ ആ ഒരു വിഷമത്തെയൊക്കെ നമ്മൾ നേരി കണ്ടതാണ്. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ അവരെ പറ്റി ആലോചിച്ചു. അതിന് കാരണം ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഇടപ്പള്ളിയെ പറ്റി എഴുതുമ്പോൾ ആകാശത്തിലെ നക്ഷത്രം കാർത്തിക നക്ഷത്രമായി മാത്രമായിരുന്നു നിന്റെ മനസ്സിലെന്ന് എഴുതുമ്പോൾ ഈ കുട്ടിയുടെ പേരും അതുപോലെ ഒരു നക്ഷത്രത്തിന്റെ പേരായിരുന്നു. അപ്പൊ എൻ്റെ ഞാൻ അങ്ങനെ പെട്ടെന്ന് അശ്വതി നക്ഷത്രത്തെക്കുറിച്ച് ആലോചിച്ചു. ചെറിയ പ്രായത്തിൽ തന്നെ അവരൊരുപാട് അനുഭവിച്ചു. നമ്മളത് നേരത്തെ നമ്മൾ കണ്ടുപിടിച്ച് ഫലപ്രദമായ ചികിത്സ ചെയ്താൽ മാറാവുന്നതാണ്. ഈ കവിത ഒരു അഞ്ചോ പത്ത് മിനിറ്റ് അധികം എടുത്തല്ല ഞാൻ എഴുതിയത്. അതിൻ്റെ അവസാനം ഞാനൊരു ചലച്ചിത്ര ഗാനത്തിന്റെ വരിയും ചേർത്തിട്ടുണ്ട്. അത് ശരിക്കും കവിതയുടെ നിയമങ്ങൾക്കെതിരാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഈ ബാലചന്ദ്രൻ ചുള്ളിക്കാട് നവ എഴുത്തുകാരിൽ ഒരുപാട് ഞാൻ ബഹുമാനിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ കവിതകളും അങ്ങനെയാണ്. എന്ന് വെച്ചാൽ കവിതയുടെ വൃത്തത്തിന്റെ ചട്ടക്കൂടിൽ നിന്നൊന്നും ആയിരിക്കത്തില്ല എഴുതുന്നത്. എന്നാൽ കവിതയാണോ എന്ന് ചോദിച്ചാൽ ആണ്. അങ്ങനെ കുറെ മോശം വിമർശനങ്ങളും കിട്ടിയൊരു കവിതയാണ് ഇത്.
കവിത മുലമുറിച്ചവൾ. പെൺനനവുകളുടെ ആദ്യ അടയാളങ്ങൾ തന്നതും പ്രണയം ചാലിച്ച വിരലുകളുടെ ക്യാൻവാസായതും കുഞ്ഞു ലോകങ്ങൾക്ക് പാൽ നിലാവ് കരുതി വച്ചതും അവിടെയായിരുന്നു. ഏതോ ഡിസംബറിന്റെ മരവിച്ച മനസ്സുമായെത്തിയ തടിപ്പിനെ എന്നിട്ടും അവയിലൊരാൾ കൂടെ കൂട്ടി. കാട്ടുവള്ളി പോലെ ആ പിശാച് അവയിൽ വളർന്ന് പന്തലിച്ച് സ്വത്വത്തെ കാർന്നു തിന്ന് ഒടുവിൽ കത്രിക കയ്യുകളാൽ ഉടലിനെ മുലയില്ലാത്തവളാക്കി. ഇല്ലായ്മയുടെ രണ്ടാം സന്ദേശം ശരീരമേറ്റുവാങ്ങിയത് മുല മുറിച്ചതിൽ പിന്നെയാണ്. അദ്വൈതം ചൊല്ലിയ നാവ് പോലും ആ നീറ്റലിൽ പറഞ്ഞു, ഒന്നും ഒന്നിനോടും കിടപിടിക്കില്ലെന്ന്. പിന്നീടുള്ള രാത്രികളിലെ പ്രണയചുംബനങ്ങൾ വിജൃംഭിച്ച ഓർമ്മകളായി നിഴലിച്ചു കിടന്നു. ഉറക്കത്തിലെപ്പോഴോ മാറിലടിച്ച കുഞ്ഞു നിശ്വാസങ്ങൾ അമ്മയായിരുന്നു എന്നവിടെ എഴുതി വച്ചു. ഏച്ചുകെട്ടലുകൾ മുരച്ചേ നിൽക്കൂ എന്ന് അളവുകുപ്പായങ്ങൾ പറയാതെ പറഞ്ഞു. അങ്ങനെ എത്രയെത്ര പെൺനിനവുകളെയാണ് മുലയോടൊപ്പം ആരുമറിയാതെ അറുത്തുമാറ്റുന്നത്. മാംസം കാർന്നെല്ലു മാത്രമായി തീർന്ന രൂപം ഉമ്മറത്തിണ്ണമേലിരുന്ന് പാടി. താന്തമാണെങ്കിലും സ്വപ്നവേഗങ്ങളിൽ വീഴാതെ നിൽക്കുമെൻ്റെ ചേതന, നിൻ വിരൽ പൂ തൊടുമ്പോഴെൻ നെഞ്ചിൽ മധുരം ജീവാമൃതബിന്ദു.
ആ ഒരു ചലച്ചിത്ര ഗാനത്തിൻ്റെ വരികൾ കവിതയായിട്ട് ഇങ്ങനെ അലിഞ്ഞു പോന്നു. പിന്നെ ഇതിൽ മനസ്സിലാവാതിരിക്കാനായി ഒന്നുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കവിതയിൽ വളരെ ഒബ്വിയസ് ആണ്, മുലകളെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു മുല എന്ന വാക്കിനോട് നമ്മുടെ സമൂഹത്തിന് പ്രത്യേകം ഒരു അകൽച്ചയുണ്ട്. അതായിരിക്കാം ഒരുപക്ഷെ ഇതിന് ഒരുപാട് ക്രിറ്റിസിസം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന് നേരത്തെ പറഞ്ഞത്. തലക്കെട്ടിന് വന്ന വിമർശനങ്ങളൊക്കെയും ഉണ്ടായത്.
ആ ഞാൻ സാധാരണ ഒരു കവിത എഴുതിയാൽ അതൊരു പത്ത് തവണയെങ്കിലും എഡിറ്റ് ചെയ്യും. പ്രൂഫിങ്ങിന് കൊടുത്തു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും നമുക്കതിൽ തെറ്റ് തെറ്റ് കണ്ടുപിടിച്ച് അത് ഒരിക്കലും എനിക്കൊരു പൂർണ്ണത അതിൽ നേടാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ ഒരു കവിത പത്ത് മിനിറ്റിൽ എഴുതി അത് ഞാൻ വീണ്ടും എഡിറ്റ് ചെയ്യാനൊന്നും നോക്കിയിട്ടില്ല. കാരണം അത് തൊടുമ്പോൾ തന്നെ എന്തോ ഉള്ളു പൊള്ളുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അതിലൊരു സിനിമ ഗാനം ചേർത്ത് വെച്ചു, അതിനെയും കുറേ പറഞ്ഞിട്ടുണ്ട് വിമർശനങ്ങൾ. പക്ഷേ ഞാൻ ആ കുട്ടിയെ ഓർത്തു എഴുതി അവസാനം എൻ്റെ മനസ്സിൽ വന്ന വരികളായിരുന്നു ആ ചിത്രത്തിലേത്.
ഈ സിനിമാ ഗാനത്തിന്റെ ഈ ഒരു വരികൾ നമ്മളെപ്പോഴും മധുരം ജീവാമൃത ബിന്ദു ആ പാട്ട് പാടും. പക്ഷെ ഈ വരികൾ ഒരുപക്ഷെ ആരും തന്നെ അത്രമാത്രം ഓർത്തു വെച്ചെന്ന് വരില്ല.
അതെ,
പക്ഷെ ഐശ്വര്യ അത് ഓർത്തു വെച്ചു.
അപ്പൊ ഇങ്ങനെ വായിക്കുന്നതും കേൾക്കുന്നതും എല്ലാം പെട്ടെന്ന് തന്നെ ഓർത്തു വെക്കാറുണ്ടോ?
ആ വായിക്കുന്നത് ഓർത്തു വെക്കും. ഒരു ഡയറി എപ്പോഴും കാണും. അത് പിന്നെയും വീണ്ടും വീണ്ടും റിവൈൻഡ് ചെയ്ത് നോക്കാറുമുണ്ട്.
ജേണൽ എന്ന് പറയുന്നത് സൂക്ഷിക്കാറുണ്ട് അല്ലേ?
അതെ അതെ അതെ. നമ്മുടെ ബാങ്കിലായാലും ആ ഒരു രജിസ്റ്റർ മെയിൻ്റെനൻസ് ഉണ്ടല്ലോ, അതേപോലെ ഒരു ഡയറി കാണും. അതിലെ കവിതകളാണേലും നോവലുകളാണേലും അതിനെപ്പറ്റിയും നല്ല വരികളൊക്കെ. ഈയിടെ വായിച്ചത് ചങ്ങമ്പുഴയുടെ ജീവിതം സാനുമാഷ് എഴുതിയ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, അതിലെ ചില വരികളൊക്കെ അതൊക്കെ ഞാനൊരു ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് ഇടയായ സാഹചര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ ഇങ്ങനെ വായിച്ച് നോക്കും. അതിലൂടെയൊക്കെ കൂടുതൽ വീണ്ടും എഴുതാനൊരു പ്രചോദനമാകും.
ഓക്കെ, അപ്പോൾ കവിതയും കണക്കുകളും അളന്ന് തന്നെ എല്ലാം വളരെ സൂക്ഷിച്ച് രജിസ്റ്ററിൽ കീപ്പ് ചെയ്തുകൊണ്ട് പോവുകയാണ് ഐശ്വര്യ.
ആ
സ്വാധീനിച്ച എഴുത്തുകളെ കുറിച്ചും പുസ്തകങ്ങളെ കുറിച്ചും ഒക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. ഇനി എഴുത്തുകാരെ കുറിച്ചൊന്ന് സംസാരിച്ചാലോ?
എഴുത്തെന്ന് പറയുമ്പോൾ ജീവിതത്തിൽ എഴുത്തുകാരൻ എങ്ങനെയായിരിക്കണമെന്നുള്ളത് ഞാൻ ആഗ്രഹിക്കുന്നത് എഴുത്തിലുള്ള അതേ മൂല്യം അതേ ആ എഴുത്തിലും ജീവിതത്തിലും ഒരേപോലെ കാണണമെന്നുള്ളതാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എം കെ സാനുമാഷിൻ്റെ പുസ്തകം നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം വായിച്ചു എന്നുള്ളത്. മഹാകവി ചങ്ങമ്പുഴ അദ്ദേഹത്തിൻ്റെ ജീവിതം, ആ ജീവിതത്തിൽ തന്നെ അദ്ദേഹം എം എ ലിറ്ററേച്ചറോ എന്തോ പഠിക്കുന്ന സമയത്ത്, മഹാരാജാസിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു കവിത തന്നെ പഠിക്കാനുണ്ടായിരുന്നു. ആ കവിതയിലെ ചോദ്യങ്ങളെ സംശയം അധ്യാപകർ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു എന്ന് കേട്ടു. അപ്പം ഒന്ന് ആലോചിക്കാം ആ ഒരു നായക പരിവേഷം. പക്ഷെ അതേ മനുഷ്യൻ തന്നെ പിന്നീട് പാടുന്ന പിശാചിനെ പോലെയും സ്പന്ദിക്കുന്ന അസ്ഥിമാടത്തെ പോലെയും അല്ലെങ്കിൽ ക്ഷയരോഗം ബാധിച്ച് ലഹരിക്കൊക്കെ അടിമപ്പെട്ടു. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ എന്തെഴുതിയാലും അതിൽ ഒരു പൂർണ്ണത നേടണമെങ്കിൽ നമ്മൾ നല്ല മാതൃകയായിരിക്കണം സമൂഹത്തിനെന്ന് ഉള്ളതാണ് ഒരു രീതിയുണ്ട്. ഇപ്പം പുതിയ എഴുത്തുകളിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അധ്യാപകനാണ് മധുസൂദനൻ സാറ്. എന്നെ പഠിപ്പിച്ചില്ലെങ്കിൽ പോലും ഒരു ഏകലവ്യനെ പോലെ ഞാൻ ഇഷ്ടപ്പെടുന്ന പല കോമ്പറ്റീഷനിലും ഞാൻ ചൊല്ലിയ കവിതകൾ അദ്ദേഹത്തിൻ്റേതാണ്. അതേപോലെ ഒ എൻ വി കുറുപ്പ് മാഷ്, വൈലോപ്പിള്ളി, വള്ളത്തോള്. അപ്പം അവരുടെ കവിതകൾ മാത്രമല്ല അവരുടെ ജീവിതം കൂടി. കലാമണ്ഡലം സ്ഥാപിക്കാൻ വേണ്ടി വള്ളത്തോള് ലോട്ടറി ടിക്കറ്റ് വിറ്റ് നടന്ന ഒരു കാര്യം ഞാൻ വായിക്കുകയുണ്ടായി. അപ്പം എത്രയോ അനുഭവങ്ങളും യാതനകളും ഒക്കെ സഹിച്ചതിന് ശേഷമാണ് അടുത്ത തലമുറയ്ക്ക് വേണ്ടി അവർ വരികൾ വെട്ടി നമുക്ക് വേണ്ടി ഇത്രയും സുഗമമായ വരികൾ ഒരുക്കി തന്നത്. അതേപോലെ നമ്മൾ നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി നമ്മൾ മാതൃകയായിരിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിയാണ് വൈലോപ്പള്ളി. എന്നെ സ്വാധീനിച്ച, എഴുത്തിൽ സ്വാധീനിച്ച ഒരു വ്യക്തി അമ്മ കൂടിയാണ്. കാരണം കുഞ്ഞായിരുന്ന സമയത്ത് ശാഠ്യം പിടിച്ച് ആഹാരം കഴിക്കണമെങ്കിലും ഒക്കെ കവിതയോ പാട്ട് കഥ എന്തെങ്കിലും വേണം. അപ്പോൾ അമ്മ ചൊല്ലി തരുന്ന ഒന്നുകിൽ മാമ്പഴം അല്ലെ പൂതപ്പാട്ട്, ഇതൊക്കെയായിരുന്നു.
പൂതപ്പാട്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് കുട്ടികൾ കേട്ട് വളർന്നൊരു പാട്ടാണ്.
കേട്ട് കരഞ്ഞ് ഒരു അതൊരു എന്താണ് മനസ്സിൽ വളരെ തട്ടിയ മാതൃത്വത്തിന്റെ ഒരു അങ്ങനെ ഒരു രീതി. എന്നാൽ അവരുടെയൊക്കെ ജീവിതവും അതേപോലെ നല്ല അധ്യാപകരും ജീവി കുട്ടികൾക്ക് നല്ലൊരു അധ്യാപകരായിരുന്നു ഇവരൊക്കെ. നമ്മളെ എന്നെ പഠിപ്പിച്ചിട്ടില്ലായിരിക്കും, എൻ്റെ മുന്നേ നടന്നു നീങ്ങിയവരാണ്. പക്ഷെ മനസ്സുകൊണ്ട് അവരെയൊക്കെ അധ്യാപകരായി കണ്ട് അവരെ മാതൃകയാക്കാനാണ് ശ്രമിക്കുന്നത്.
പ്രധാന ചോദ്യം ഞാൻ ഇതുവരെ ചോദിച്ചില്ല.
ആ
ഇപ്പോ എന്തായാലും അമ്മയെക്കുറിച്ചുമൊക്കെ പറഞ്ഞു വന്ന സ്ഥിതിക്ക് ഈ കവിത എഴുത്ത് തുടങ്ങിയത് എപ്പോഴാണ്?
അത് ശരിക്കും എനിക്ക് ഓർമ്മയില്ല. കുട്ടിയായിരുന്നപ്പോൾ ഒക്കെ എഴുതും. പിന്നെ കലോത്സവങ്ങളൊക്കെ വന്ന സമയത്ത് അതിനൊക്കെ പങ്കെടുക്കുമായിരുന്നു, സമ്മാനങ്ങൾ കിട്ടുമായിരുന്നു. എന്നാണ് ആദ്യം എഴുതിയതെന്നോ ആദ്യം എഴുതിയ കവിത എന്താണെന്നോ ഒന്നും അറിയത്തില്ല, ഓർമ്മയില്ല.
സ്വാധീനിച്ചത് അമ്മയാണെന്ന് പറഞ്ഞല്ലോ.
ആ
അമ്മ എഴുതുമായിരുന്നോ?
അമ്മ എഴുതുമല്ല, അമ്മ കവിതകൾ ചൊല്ലിത്തരുമായിരുന്നു.
ആ.
എനിക്ക് അങ്ങനെ താളത്തിൽ ചൊല്ലാനൊന്നും അറിയില്ല, കേൾക്കാനാണ് ഇഷ്ടം. പക്ഷെ അമ്മ നല്ല രീതിയിൽ താളത്തിൽ ചൊല്ലിത്തരുമായിരുന്നു. അതിങ്ങനെ ഓർത്തിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, താളത്തിൽ എന്ത് കേട്ടാലും നമ്മൾ ഓർമ്മയിൽ നിൽക്കും. ഇങ്ങനെ സംസാരിക്കുന്ന രീതിയിൽ പറയുന്നതിനേക്കാളും ഹൃദയം കീഴടക്കുന്ന അതാണ്. അപ്പൊ അമ്മ അങ്ങനെ പറഞ്ഞ പറയുമ്പോൾ ജീവി നമ്മുടെ മാമ്പഴമൊക്കെ കണ്ണ് നിറയും. അത് ഇന്നായാലും എത്ര വർഷം കഴിഞ്ഞാലും അത് കേട്ടാൽ കണ്ണ് നിറയാത്തായിട്ടില്ല. അമ്മ അങ്ങനെ പറഞ്ഞു തന്നു. ഞാൻ എത്രത്തോളം എൻ്റെ കുഞ്ഞിനോട് അങ്ങനെയെന്ന് എനിക്കറിയാൻ പാടില്ല. പിന്നെ ഫാന്റസി പോലെ അങ്ങനെ ഞാൻ എഴുതിയിട്ടില്ല. ഞാൻ ഇതേപോലെ എന്തെങ്കിലും ഒരു കാര്യം കാണുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വികാരം കൊള്ളും, പെട്ടെന്ന് വേദനിക്കും.
യാഥാർത്ഥ്യബോധമാണ് കൂടുതലും ഉള്ളത് അല്ലേ?
ആ ആ എഴുത്തിൽ യാഥാർത്ഥ്യമാണ്. പക്ഷെ ജീവിതത്തിൽ മിക്കപ്പോഴും ഞാൻ മറ്റൊരു ലോകത്തിലാണെന്നും പറയാറുണ്ട്.
വൈകാരികതയാണോ കൂടുതൽ?
അതെ, അങ്ങനെ ഒരു പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് കണ്ടാൽ പെട്ടെന്ന് വികാരം കൊണ്ട് വേദന കൊണ്ട് അങ്ങനെ എഴുതുക ചെയ്യാറ്. ഫാന്റസി പോലെ അങ്ങനെ എഴുതിയിട്ടില്ല. പിന്നെ ചില കവിതകൾ, അശ്വത്ഥാമാവ് ഉവാച എന്ന് പറയുന്ന ഒരു കവിത, അത് ഭ്രൂണഹത്യക്കെതിരെ എഴുതിയതാണ്. അശ്വത്ഥാമാവിനെ കുറിച്ച് ബേസ് ചെയ്ത് എഴുതിയ ഒരു കവിതയാണ്. പിന്നെ കടലാസുതോണി എന്ന് പറയുന്ന കവിത, അത് മാമ്പഴത്തെ ബേസ് ചെയ്ത് അതിൻ്റെ മറ്റൊരു രീതിയിൽ എഴുതിയൊരു കവിതയാണ്. അപ്പം ഈ പുസ്തകം ഇറങ്ങിയതിന് ശേഷം പുസ്തക ചർച്ച വീട്ടിൽ നടത്തി. ആ ഒരു സമയത്ത് പുസ്തക ചർച്ച ചെയ്ത ആ കവി ചൊല്ലി പറഞ്ഞത്, ക്ഷമാപണം എന്ന് പറയുന്ന കവിത അശോകവനിയിൽ വിഷമിച്ചിരിക്കുന്ന സീതാദേവി, ചിന്താവിഷ്ടയായ സീതയിലൊക്കെ കാണുന്ന സീതയെ പോലല്ല, ലക്ഷ്മണനോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം ലക്ഷ്മണനോട് കുറേ പരുഷം പറഞ്ഞിട്ട് ആണ് ലക്ഷ്മണനെ മാരീചൻ കൊന്നു എന്ന് ഒന്നും മനസ്സിലാക്കാതെ ശ്രീരാമന്റെ പുറകെ പോകാൻ പറയുന്നത്. സീത പറയുന്നുണ്ട്, നീ എന്നെ സ്വന്തമാക്കാൻ അല്ലെ നീ ഭരതൻ പറഞ്ഞിട്ട് എന്നെ സ്വന്തമാക്കാൻ വന്നിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ എൻ്റെ ക്ഷമാപണം എന്ന കവിതയിൽ സീത ലക്ഷ്മണനോട് ക്ഷമ ചോദിക്കുകയാണ്. അമ്മയെ പോലെ കരുതിയ ആ ഒരു മാതൃത്വം മനസ്സിലാക്കാതെ ഞാൻ ഇങ്ങനെ സംസാരിച്ചു. അപ്പൊ അതിനെപ്പറ്റി കമന്റ് വന്നത്, ഒരു രണ്ട് വരിയിൽ എഴുതേണ്ട കാര്യം കുട്ടി കുറേ എഴുതി എന്നാണ് പുസ്തക ചർച്ച നടത്തിയപ്പോൾ ആ കവി പറഞ്ഞത്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം വിശ്വമഹാകവി കാളിദാസൻ അദ്ദേഹത്തിന്റെ അഭിജ്ഞാന ശകുന്തളം, ശകുന്തളയെക്കുറിച്ച് വ്യാസൻ എഴുതിയിരിക്കുന്നത് വെറും രണ്ടോ മൂന്നോ വരിയായിരിക്കും. പക്ഷെ അതിൽ നിന്നാണ് അഭിജ്ഞാന ശാകുന്തളം എന്ന മഹാകാവ്യം എഴുതിയത്. ഇവിടെ ലക്ഷ്മണൻ എന്ന് പറയുന്നത് ഒരു സൈഡിൽ കാണുന്ന ഒരു ക്യാരക്ടറിനെ പോലെയാണ്. പക്ഷെ എന്നും ശ്രീരാമന്റെ കൂടെ ഉണ്ടായിരുന്നു. യുദ്ധത്തില് മരണത്തെ മുഖാമുഖം കണ്ടു നിന്നു. പക്ഷെ വെറും രണ്ട് വരികളിൽ എന്നോട് ക്ഷമിക്ക് ലക്ഷ്മണ എന്ന് സീത പറയുന്നതിന് പകരം പറഞ്ഞു പോയതിനെ കുറിച്ച് ക്ഷമ ചോദിക്കുക, വാക്കുകൾ അത്ര പ്രാധാന്യമാണ് എന്ന രീതിയിൽ ഒരു കവിത എഴുതിയിട്ടുണ്ട്. അതും ഇതേപോലെ ഒരു സാങ്കല്പികമായിട്ട് എഴുതിയതാണ്. മറ്റൊക്കെ യാഥാർത്ഥ്യത്തിൽ നിന്ന് എഴുതാൻ ശ്രമിക്കാറാ പതിവ്.
ഒരു കഥയിൽ ഒരു കഥാപാത്രം എവിടെ നിൽക്കുന്നു എന്നതിനപ്പുറം അവരോട് ഒരു നീതികേട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരും ആ ഒരു ക്ഷമാപണത്തിന് അർഹരാണ് എന്നുള്ള ഒരു ഇതാണ്.
അതെ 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 അതെ
അത് രണ്ടു വരിയിൽ ഒടു ഒതുക്കേണ്ടതല്ല.
അതെ അതെ ശ്രീരാമനോട് ക്ഷമ ചോദിക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ വിപുലമായിട്ട് എഴുതുമ്പോഴും കാണാതെ പോകുന്ന ചില കഥാപാത്രങ്ങളാണ് ലക്ഷ്മണനും ഊർമിളയും ഗുഹനുമൊക്കെ.
അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു അഭിമുഖത്തിലെ അവസാനത്തെ കവിത കേൾക്കാം.
അടുത്ത കവിത അടയാളങ്ങൾ എന്ന കവിതയാണ്. അത് വിരലടയാളങ്ങൾ പുസ്തകത്തിലെ മൂന്നാമത്തെ കവിതയാണ്. അത് എൻ്റെ ജീവിതവുമായിട്ട് കൂടി കുറച്ച് ബന്ധപ്പെടുത്തി എഴുതിയ കവിതയാണ്. കവിത അടയാളങ്ങൾ. പിറവിക്കു മുന്നേ പെണ്ണെന്ന് ഒരു അടയാളമേകിയത് അച്ഛനാണ്. പിന്നെ പൊക്കിൾ ചുരി ഉദരത്തിലണിയിച്ച് അമ്മയും. അടയാളമില്ലാത്ത വിരലുകൾ കൊണ്ട് അണയാത്ത അടയാളം വരച്ചത് നിയതിയും. ചെമ്പകത്തിന്റെ നൈർമല്യവുമായി വന്ന് ഹൃദയം കീറിമുറിച്ച് അടയാളപ്പെടുത്തി പ്രണയവും. പടിയിറങ്ങിപ്പോകുമ്പോൾ കാലടികൾ നനഞ്ഞ മണ്ണിലുപേക്ഷിച്ച അടയാളമായിരുന്നു പ്രിയ സൗഹൃദങ്ങൾക്ക്. താലിച്ചരട് കരുത്തിൽ കോർത്ത് സ്നേഹത്തിന് അടയാളമിട്ടത് പാതിയും. ഗർഭവരകളാൽ വയറ്റിൽ മായാത്ത മാതൃത്വം വരച്ച് കിടാവും. മായാത്ത മഷിമുക്കി ചിന്തകളെ വരിയടയാളങ്ങളാക്കി പിന്നീടെപ്പോരോ ആ വരികളിൽ നല്ലൊരു മനുഷ്യന്റെ അടയാളങ്ങൾ തേടി അലഞ്ഞെത്തിയത് ചുടലപ്പറമ്പിലും. അവിടെ അവശേഷിക്കുന്നതോ കുറെ ചാരങ്ങൾ മാത്രം.
ഇതൊരു സ്ത്രീയുടെ ജീവിതം തന്നെയാണ്, ഐശ്വര്യയുടേത് മാത്രമല്ല, അല്ലേ?
അതെ അതെ അതെ.
ഭർത്താവും സാഹിത്യ ചർച്ചകളിലൊക്കെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ വീട്ടിലെങ്ങനെയാണ് ഇത്തരം ചർച്ചകളൊക്കെ നടക്കാറുണ്ടോ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ?
ആ എൻ്റെ ഭർത്താവിൻ്റെ പേര് സതീഷ് എം വി. അദ്ദേഹം അങ്കമാലി നഗരസഭയിലാണ് ജോലി ചെയ്യുന്നത്. മോൻ്റെ പേര് ഭഗത് എസ്, രണ്ടര വയസ്സ്. കവിതകളൊക്കെ എഴുതിയത് കാണിക്കും. അപ്പം എല്ലാവരും നല്ലതെന്ന് പറഞ്ഞാൽ പോലും എന്തെങ്കിലും ഒരു വിമർശനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉറപ്പാണ്. അപ്പോൾ അത് കൂടുതലും ഞാൻ നല്ലതായിട്ട് തന്നെ കരുതി എഴുതാൻ ശ്രമിക്കും. പിന്നെ ചിലപ്പോൾ ഞാനത് സമ്മതിച്ചു കൊടുക്കത്തില്ല. ചില വാക്കുകളൊക്കെ മാറ്റാൻ പറയുമ്പോൾ എനിക്കതിഷ്ടം ആ ഒരു വാക്കുകൾ അവിടെ നിൽക്കുന്നതാണെന്ന് പറയും. എങ്കിൽ പോലും എഡിറ്റ് ചെയ്ത് തരാറുണ്ട്. ഇപ്പം തന്നെ രണ്ടാമത്തെ പുസ്തകം അടനയമ്പിൻ്റെ പ്രൂഫിങ്ങിന് സഹായിച്ചത് ചേട്ടനാണ്. അതുപോലെ പരിപാടികളൊക്കെ വരുമ്പോഴും അവിടെ കൊണ്ടുപോവുകയും എല്ലാ രീതിയിലുള്ള സഹായം, ഇങ്ങനെ സംസാരിക്കണം ആ ഒരു രീതി, അതുപോലെ പുസ്തകങ്ങൾ ചിലതൊക്കെ സെലക്ട് ചെയ്ത് തരികയൊക്കെ ചെയ്യുന്നത് ചേട്ടനാണ്.
അപ്പോൾ ആസ്വാദനവും ആരോഗ്യകരമായ വിമർശനങ്ങളും തമ്മിൽ സംഭവിക്കാറുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും ഞങ്ങളെ ഒരുപാട് കവിതകൾ വായിച്ച് രസിപ്പിച്ച ഐശ്വര്യയ്ക്ക് ഒരുപാട് നന്ദി. ഒപ്പം ഭാവിയിലേക്ക് ആശംസകളും. ഇനിയും അംഗീകാരങ്ങൾ തേടി വരട്ടെ, ഒരുപാട് കവിതകൾ എഴുതാൻ സാധിക്കട്ടെ, ലോകമറിയുന്ന ഒരു കവിയായി മാറട്ടെ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഞാനും അറിയിക്കുകയാണ്. ആകാശവാണിയിലൂടെ ശബ്ദം കേൾക്കാൻ പറ്റും, എൻ്റെ ഒരു ശബ്ദത്തിന് ഈ ഒരു ഭാഗ്യം ഉണ്ടാകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. എഴുത്തിൽ ഞാൻ ഒരു തുടക്കക്കാരിയാണ്. അപ്പോൾ എൻ്റെ കവിതകൾ അത് എങ്ങനെയായിരുന്നുവെന്നും എങ്ങനെ നന്നാക്കണമെന്നും ഒക്കെ ഉള്ള അഭിപ്രായങ്ങൾ എല്ലാ പ്രിയ ശ്രോതാക്കളിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തെങ്കിലും തെറ്റ് ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അതും സദയം ക്ഷമിക്കുക. എല്ലാവരും പരിപാടി കേട്ട് അഭിപ്രായം പറയണമെന്ന് സ്നേഹപൂർവ്വം ആഗ്രഹിച്ചുകൊണ്ട് നമസ്കാരം.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് യുവ എഴുത്തുകാരി ടി ഐശ്വര്യയുമായുള്ള അഭിമുഖത്തിന്റെ അവസാന ഭാഗം.
ഇന്നത്തെ YUVAVANI ഇവിടെ സമാപിക്കുന്നു. അവതരണം നിർവഹണം റിയ.
ശ്രോതാക്കൾക്ക് യുവവാണിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാം. തപാലിൽ അയക്കുന്നവർ station director, Akashvani Kochi F M, Thrikkakara P O അറുപത്തിയെട്ട് ഇരുപത് ഇരുപത്തിയൊന്ന് എന്ന വിലാസത്തിൽ എഴുതുക. വാട്സപ്പ് മുഖേനയും അഭിപ്രായങ്ങൾ അറിയിക്കാം. വാട്സപ്പ് നമ്പർ ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് ആറ് രണ്ട് രണ്ട് ഒന്ന് രണ്ട്. നമ്പർ ഒരിക്കൽ കൂടി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്. ഇമെയിൽ വിലാസം A I R F M Kochi at Gmail dot com. ഈ പരിപാടി ഇപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ akashvani കൊച്ചി എഫ് എമ്മിലും ലഭ്യമാണ്. പരിപാടികൾ ഓൺലൈനിൽ തത്സമയം കേൾക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനായ NewsonAir download ചെയ്യുക.
YUVAVANI സമാപിക്കുന്നു.